പത്ത് കൽപ്പനകൾ ക്ലാസ് മുറികളിൽ പ്രദർശിപ്പിക്കണമെന്ന സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ച് അമേരിക്കൻ സംസ്ഥാനമായ LOUISIANA. university തലം വരെയുള്ള എല്ലാ പബ്ലിക് സ്കൂൾ ക്ലാസ് മുറികളിലും പത്ത് പ്രമാണങ്ങളുടെ പോസ്റ്ററുകൾ ഇനി മുതൽ പ്രദർശിപ്പിക്കും. LOUISIANA ഗവർണർ ജെഫ് ലാൻഡ്രിയാണ് ഉത്തരവിൽ ഒപ്പുവെച്ചത്.
പത്ത് കൽപ്പനകളെ LOUISIANA സംസ്ഥാനത്തിന്റെയും ദേശീയ സർക്കാരിന്റെയും അടിസ്ഥാന രേഖകളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് LOUISIANA സ്റ്റേറ്റ് ഗവർണർ ജെഫ് ലാൻഡ്രി ഉത്തരവിൽ ഒപ്പുവെച്ചത്. പതിനൊന്ന് മുതൽ പതിനാല് ഇഞ്ച് വലിപ്പമുള്ള പോസ്റ്ററിൽ വലുതും എളുപ്പത്തിൽ വായിക്കാൻ കഴിയുന്നതുമായ രീതിയിലായിരിക്കണം പ്രമാണങ്ങൾ പ്രദർശിപ്പിക്കേണ്ടതെന്ന് ഉത്തരവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ സംസ്ഥാന ധനസഹായം ലഭിക്കുന്ന എല്ലാ സ്കൂളുകളിലെയും കോളേജ് ക്ലാസ് മുറികളിലും പത്ത് പ്രമാണങ്ങൾ ആലേഖനം ചെയ്ത പോസ്റ്ററുകൾ സ്ഥാപിക്കണമെന്നും നിയമത്തിൽ അനുശാസിക്കുന്നു. ടെക്സസ്, ഒക്ലഹോമ, യൂട്ട എന്നിവയുൾപ്പെടെയുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ നിയമങ്ങൾ അടുത്തിടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ യു എസ് സുപ്രീം കോടതി കെന്റക്കി നിയമം റദ്ദാക്കിയതുൾപ്പെടെ പൊതുകെട്ടിടങ്ങളിൽ പത്ത് കൽപ്പനകൾ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി നിയമ പോരാട്ടങ്ങൾ നടന്നുവരുന്നു. എന്തായാലും LOUISIANA ഭരണകൂടത്തിന്റെ ഈ പ്രയത്നം വളർന്നുവരുന്ന തലമുറയ്ക്ക് വിശ്വാസ സാമൂഹ്യ ജീവിതത്തിൽ വലിയ ദിശാബോധം നൽകുമെന്നത് ഉറപ്പായ കാര്യമാണ്. International desk, Shekinah news.